തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിന്റെ ഉള്ളഴകുകൾ ഗ്രാമചൈതന്യങ്ങളുടേത് തന്നെയാണ്. ഒരു വിളിപ്പാടിനപ്പുറമുള്ള നഗരത്തിരക്കുകൾക്കിപ്പുറം ഗ്രാമസൗന്ദര്യങ്ങളുടെ സ്വപ്നഭൂമികയാണിവിടം. തുമ്പികളും നിലാവും നന്മകളുമുള്ള ഗ്രാമം ഇതുതന്നെയാണ് ബാലരാമപുരമെന്ന പ്രദേശത്തിന്റെ അകമഴകുകൾ. ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്ക് മുൻപേ ഇന്ത്യയിലെ കൈത്തറി ഗ്രാമമെന്ന പേരിലും ബാലരാമപുരത്തിന്റെ പ്രശസ്തി ദേശാന്തരങ്ങൾ കടന്നിരുന്നു. ഈ പ്രദേശത്തിലെ പ്രധാന ഗ്രാമങ്ങളിലൊന്നാണ് കൈതോട്ടുകോണം എന്ന ഗ്രാമം. ഒരു കാലത്ത് വനപ്രദേശമായിരുന്ന ഇവിടം പരിണാമങ്ങളിലൂടെ അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും തുരുത്തുകളായി മാറിയ കാലത്ത് തട്ടുതട്ടായി കിടന്ന ഭൂമിയെ നെഞ്ചോട് ചേർത്ത് സ്വപ്നങ്ങൾ വിത്തുകളായി പാകി മനുഷ്യർ ഇവിടെ അധിവസിച്ചു തുടങ്ങുകയും ചെയ്തു. ഒരിക്കൽ ദക്ഷിണായനത്തിന്റെ കറുത്ത പകലുകൾ പോലെ മൗനം പൂണ്ടുകിടന്ന ഈ ഭൂമിയിലേക്ക് ഉത്തരായനത്തിന്റെ സൂര്യോദയങ്ങളും പൗർണമികളും നിറഞ്ഞു തുടങ്ങിയത് സാക്ഷാൽ പരമശിവന്റെ ശക്തി ചൈതന്യങ്ങൾ തിരിച്ചറിഞ്ഞത് മുതൽക്കാണ്. മഹാദേവൻ ഈ ദേശത്തിന്റെ സമൃദ്ധിയുടെ ആനന്ദ സംഗീതമാകുമ്പോൾ പാർവതീദേവി സർവമംഗളദായിനിയായി ഈ ദേശത്ത് കുടികൊള്ളുന്നു. അങ്ങനെ ശിവനും ശക്തിയും ഒരുമിച്ച് വാണരുളുന്ന കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രം ഈ ദേശത്തിന് സർവ ഐശ്വര്യങ്ങളും ചൊരിയുന്നുവെന്നതാണ് സത്യം. നാം ആരാധിക്കുന്ന സർവദേവീഭാവങ്ങളും അവതരിക്കുന്നതും പാർവതീദേവിയിൽ നിന്നു തന്നെ. ദേവി ദുർഗയായും കാളിയായും ഭദ്രയായും ലക്ഷ്മിയായും പല ഭാവങ്ങളിൽ സർവർക്കും അനുഗ്രഹവർഷം ചൊരിയുന്നു. ഭാരതത്തിലെ ഓരോ മഹാക്ഷേത്രങ്ങളിലും മഹാദേവൻ ഓരോ ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. ശാന്തസ്വരൂപനും അഗ്നിസ്വരൂപനും ധ്യാനസ്വരൂപനുമായ ശിവനെ നാം കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിൽ അഗ്നിസ്വരൂപനായ ശിവക്ഷേത്രങ്ങൾ അപൂർവങ്ങളാണ്. ഓരോ ശിവക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളാണ്. കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ശിവൻ കിരാതമൂർത്തി ഭാവത്തിലാണെന്നുള്ളതാണ്.
പാശുപതാസ്ത്രം കഥയിൽ പാർത്ഥനു മുന്നിൽ കിരാതഭാവത്തിലെത്തിച്ചേരുന്ന പാർവതിയുടെയും പരമശിവന്റെയും അതേ രൂപം തന്നെയാണ് ഈ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് കാനനഭൂമിയായിരുന്ന ഈ ദേശത്തിന് ഇതിൽ പരമൊരു സൗഭാഗ്യം മറ്റൊന്നില്ലല്ലോ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള കഥകളിൽ നിന്നാണ് കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രം തുടങ്ങുന്നത്. ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ദേശത്ത് ഒരു മഹാക്ഷേത്രമുണ്ടായിരുന്നുവെന്നും കാലാന്തരത്തിൽ അത് നഷ്ടപ്പെടുകയും പിൽക്കാലത്തിവിടം ഒരു മഹാവനമായി മാറുകയുമായിരുന്നുവെന്നാണ് കഥ. ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത വിധം നിബിഡമായ വനപ്രദേശത്ത് ശിവചൈതന്യമുണ്ടെന്ന് കണ്ടെത്തുന്നത് ആ കാലത്ത് ഈ വഴി യാത്ര ചെയ്ത ഋഷിവര്യന്മാർ ഇവിടെ അദൃശ്യമായൊരു ദിവ്യശക്തി കുടികൊള്ളുന്നതായി മനസ്സിലാക്കുകയും മറ്റു ഋഷികളുടെ നിർദ്ദേശപ്രകാരം യാത്രാസംഘത്തിൽ നിന്ന് ഒരു ഋഷിവര്യൻ ഇവിടെ താമസിക്കുകയും ആ ദിവ്യശക്തി ശിവശക്തി തന്നെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഋഷിവര്യൻ ആ ചൈതന്യത്തെ ഇന്ന് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശിവന്റെ തിരുജടയുടെ രൂപത്തിലുള്ള ഒരു പാറയിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്രം രൂപപ്പെടുന്നത്. ഇതോടെ ഈ നാടിന്റെ ശാന്തിയും സമൃദ്ധിയും ഐശ്വര്യവുമായി ഈ ക്ഷേത്രം മാറുകയായിരുന്നു. അതിപുരാതന മാതൃകയിലുള്ളതാണ് ക്ഷേത്രത്തിന്റെ ബലിക്കൽ. ബലിക്കൽപുരയിൽ നിന്ന് നോക്കുമ്പോൾ നമസ്കാര മണ്ഡപവും മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന നന്ദിദേവനെയും കാണാം. ചിത്രപ്പണികളുള്ള വട്ടശ്രീകോവിലാണ് ക്ഷേത്രത്തിൻ്റേത്. ഭഗവാനെ തൊഴുത് ശ്രീകോവിൽ വലം വയ്ക്കുമ്പോൾ ക്ഷേത്രഭിത്തിയിൽ പതിപ്പിച്ചിരിക്കുന്ന ശിവകുടുംബ ചിത്രം കാണാം. ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസം സൂക്ഷിക്കുന്ന ഉത്തമരായ ഭക്തർക്കു മുന്നിൽ ചെറുകാറ്റിലും മഴയിലുമെന്ന് വേണ്ട പ്രകൃതിയിലെ ഓരോ അംശങ്ങളിലും ഭഗവത് സ്പർശം തിരിച്ചറിയാൻ കഴിയുന്ന പുതിയൊരിന്ദ്രിയം ഈശ്വരൻ പകർന്നുകൊടുക്കുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ അങ്ങനൊരത്ഭുതം ആകാശത്ത് കാണാൻ കഴിഞ്ഞു.
നീലമാനത്ത് വെള്ളമേഘങ്ങളാൽ ഒരു കൈലാസദൃശ്യം തെളിഞ്ഞു വന്നു. പഞ്ഞിക്കെട്ടുകൾ പോലെ വെള്ളമേഘത്തുണ്ടുകൾ ഒത്തുചേർന്ന കൈലാസദൃശ്യം ഉത്തമ ഭക്തർക്ക് അനിർവചനീയമായൊരു അനുഭവം തന്നെയാണ്. കാരണം ആദി കൈലാസയാത്രയിൽ പല തീർത്ഥാടകരുടെയും അനുഭവങ്ങളിൽ പറയാറുണ്ട്, മാനസ സരസിനു മുകളിലെ ആകാശങ്ങളിൽ മേഘങ്ങൾ ഒത്തുചേർന്ന് ചിലപ്പോഴൊക്കെ ശിവരൂപം ദൃശ്യമാകാറുണ്ടെന്നും ആ വേളയിൽ തീർത്ഥാടകർ ഒന്നുചേർന്ന് സ്വയം മറന്ന് ശിവമന്ത്രങ്ങൾ ഉച്ചത്തിൽ ചൊല്ലി സായുജ്യം നേടാറുണ്ടെന്നും. ശ്രീകോവിലിൽ വസിക്കുന്ന കിരാതഭാവത്തിലുള്ള ശിവപാർവതി വിഗ്രഹത്തെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ നിരവധി ഉപദൈവങ്ങൾക്കും ഇവിടെ നിത്യപൂജകൾ നടത്തുന്നു. ശ്രീ ഭദ്രകാളി, ഗണപതി, വനദുർഗ, ശാസ്താവ്, മന്ത്രമൂർത്തി, യക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ്, നാഗദൈവങ്ങൾ എന്നീ ഉപദൈവങ്ങൾ ഇവിടെ ഭക്തർക്ക് അനുഗ്രഹമേകുന്നു. വിശേഷ ദിവസങ്ങളിൽ ഭക്തർ ഉപദൈവങ്ങൾക്കും പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. സന്ധ്യയായി. ദീപങ്ങൾ തെളിഞ്ഞു. ക്ഷേത്രക്കുളത്തിന്റെ പടവുകളും നടവഴികളും പ്രകാശമയമായി. ക്ഷേത്രക്കുളത്തിൽ നിറഞ്ഞുകിടക്കുന്ന താമരയിലകളിലേക്കും ഭക്തജനങ്ങൾ ദീപങ്ങൾ പകരുമ്പോൾ ഭഗവാൻ പ്രദോഷ നൃത്തത്തിനായി ദേവാദിദേവന്മാരുമായി ക്ഷേത്രമുറ്റത്തെത്തുന്നതുപോലെ ആകാശത്തിലെ മേഘങ്ങൾക്കും പുതിയ നിറച്ചാർത്ത്. ഭഗവാന്റെ തിരുജടയുടെ കറുപ്പും ചന്ദ്രക്കലയുടെ പ്രകാശവും നീലകണ്ഠന്റെ നീലനിറവും ഒത്തുചേർന്നുള്ള ആകാശക്കാഴ്ചകളിലേക്ക് ശിവപഞ്ചാക്ഷരി മന്ത്രങ്ങൾ നിറയുന്നു. ഇനി ദീപാരാധനയാണ്. ശ്രീകോവിലിനുള്ളിൽ ശിവപാർവതിമാർ സർവചൈതന്യങ്ങളോടെയും വിരാജിച്ചു. എല്ലാ കണ്ണുകളും എല്ലാ മനസ്സിന്റെ യാത്രകളും ശ്രീകോവിലിനുള്ളിൽ തന്നെ. ഭക്തഹൃദയങ്ങളിൽ ഓംകാരമന്ത്രം തുടികൊട്ടി. ശ്രീകോവിൽ തുറന്നു. അമ്പലമണികൾ മുഴങ്ങി. സർവം ശിവമയമായി. ഓരോ പരമാണുവും നിത്യവും ശുദ്ധവുമായി.
പ്രപഞ്ചപ്രാണന്റെ തുടർച്ച പോലെ ഓരോ ശ്വാസങ്ങളിലും നിറയുന്ന ഓംകാരമന്ത്രങ്ങൾ ആത്മാവുകളിലേക്ക് മോക്ഷവഴികൾ തെളിയിച്ചു. അനന്തമായ ഈ പ്രകാശധാരയിലൂടെ ആത്മാവുകൾ തേജോമയമാകുമ്പോൾ കൈതോട്ടുകോണം ശ്രീ മഹാദേവ ക്ഷേത്ര ദർശനം ഒരു പുണ്യദർശനമാകട്ടെ.